ും സഹായമില്ലെല്ലാവരും വാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ എന്നാൽ ലീക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിലുള്ളാസമേ അപസ്തല പ്രവൃത്തികൾ ഇരുപത്തിയാറ് ഇരുപത്തിരണ്ട് എന്നാൽ ദൈവത്തിന്റെ സഹായം ലഭിക്കുകയാൽ ഞാൻ ഇന്ന് വരെ നിൽക്കുകയും ചെറിയവരോടും വലിയവരോടും സാക്ഷ്യം പറഞ്ഞു പോരുകയും ചെയ്യുന്നു വചനപ്രഘോഷണം നിമിത്തം തടവിലായപ്പോൾ അഗ്രിപ്പ രാജാവിന്റെ മുൻപിൽ നിന്നുകൊണ്ടുള്ള ധന്യനായ പൗരോ സ്ലേഹയുടെ വാക്കുകളാണിത് തനിക്കെതിരെ ഗൂഢാലോചന പതിയിരുപ്പ് വധശ്രമം എല്ലാം ധാരാളം നടന്നു എന്നാൽ ഇന്നും ജീവനോടെ നിൽക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ സാക്ഷ്യം മാത്രമല്ല സാധാരണക്കാരോടും പ്രഭുക്കന്മാരോട് പോലും വചനവും പ്രസംഗിക്കും ഇതിന്റെ എല്ലാം കാരണം അദ്ദേഹം ഇവിടെ രേഖപ്പെടുത്തുന്നത് ദൈവത്തിന്റെ സഹായം ലഭിച്ചു എന്നതാണ് പ്രിയമുള്ളവരെ നമ്മുടെ ഉദ്ദേശവും പാതകളും നേരെയെങ്കിൽ ഗൂഢാലോചനകൾക്കോ പതിയിരുപ്പുകാർക്കോ നമ്മെ തൊടാൻ കഴിയില്ല കാരണം ഈ പൗലോസിന്റെ ദൈവം നമ്മോട് കൂടെയുണ്ട് നല്ല സഹായമായി പ്രാർത്ഥിക്കാം അത്യുന്നതനായ ദൈവമേ അങ്ങയുടെ നല്ല സാക്ഷികളായിരിക്കുവാനും നേർവീതിയിലൂടെ സഞ്ചരിക്കുവാനും അടിയങ്ങളെ സഹായിക്കണമേ ആരും കൂടെ പ്രതിസന്ധികളുടെ നാളുകളിലും ഞങ്ങൾക്ക് നല്ല സഹായകനായിരിക്കണമേ ക്രിസ്തുവേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ അമേൻ